ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പടവലങ്ങ വെച്ച് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. പടവലങ്ങ തോരൻ വയ്ക്കാൻ വേണ്ടി പടവലങ്ങ ഒരു പകുതി പടവലങ്ങ എടുത്തിരിക്കുന്നത്. ചെറിയ പടവലങ്ങയുടെ പകുതി പടവലങ്ങയും ഒരു ഒരു ചെറിയ പച്ചമുളക്, ഒരു വലിയ സവാളേനെ അര സവാള എടുത്തിട്ടുണ്ട്. ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് പടവലങ്ങ അരിഞ്ഞു വെച്ച പടവലങ്ങയും സവാളയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പടവലങ്ങ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കരുത്. അടച്ച് വെച്ച് വേവിച്ച് അതിൻ്റെ വെള്ളം ഇറങ്ങും. ഇനി ഇതിവിടെ കിടന്നാൽ വേവട്ടെ. വെള്ളമുള്ള വെജിറ്റബിൾ ആയതുകൊണ്ട് കുറേ വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വന്ന് അത് വേവും, വെന്ത് കിട്ടിക്കോളും. തോരന് ചതയ്ക്കാൻ വേണ്ടി ഒരു മൂന്ന് കാന്താരി മുളകും പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മൂന്ന് കാന്താരി മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു രണ്ട് വെളുത്തുള്ളി ഇട്ടൊന്ന് ചതച്ചെടുക്കുക. എടുത്തിട്ടുണ്ട്. ഈ രീതി കിട്ടിയാൽ മതി. നമ്മുടെ തോരൻ വെള്ളമൊക്കെ വറ്റി ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചു വെക്കരുത്. അടച്ചു വെച്ചാൽ അരിയിൽ നിന്ന് വെള്ളം ഇറങ്ങി കൊഴുകൊഴാന്നായി പോകും. നല്ല ടേസ്റ്റിയാണ്. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്. പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെള്ളമൊന്നും ഇല്ലാതെ ഒന്നൊന്നായി കിടക്കുന്നു. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, tata, bye bye all friends.